അശ്വിനേച്ചി, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാട്ടണേ? സംഭവം നിങ്ങളുടെ അടുത്ത് ഞാനുണ്ട്. നീ വിചാരിച്ച അവിടെ നിന്ന് എത്തിവിടാൻ നിൽക്കലാണ്. നിങ്ങൾ അങ്ങോട്ട് വരുന്ന ഈ ദാസന്റെ പാവ നീ.
അപ്പൊ ഞാനെന്താ പാവല്ല? ഇക്കെന്താ ചോദിക്കാനും പറയാൻ ആരുമില്ല?
നിങ്ങളാണ് ശരിക്കും പാവം. പക്ഷെ രണ്ട് പാവുണ്ട്. നിങ്ങൾ ആ നൃത്തം ഒന്ന് നോക്കിയാ നീ ചങ്ക് തകർന്നു പോകും.
അയ്യോ, കൊണ്ടാ മതി, വിശ്വസിക്കാൻ പറ്റില്ലടാ, ആന കള്ളനാണ്.
അതൊക്കെ പണ്ട്. ഇപ്പൊ മൂപ്പര് രണ്ടു മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര മാന്യനാണ്.
രണ്ടു മൂന്ന് ദിവസമായിട്ട് നന്നായിട്ട് കാര്യമില്ല. എടാ, മൂന്നാല് വർഷമായിട്ടുള്ള വീട് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ തന്നെ ചോർച്ചയാണ്, മഴ പെയ്യണ പോലെയാണ്. ബാത്റൂമിന്റെ കാര്യമാണ് പറയാ വേണ്ട, ഫുള്ള് ലീക്കാണ്.
അയ്യ, നിങ്ങൾ ആദ്യം പറയണ്ടേ? ആ കോൺക്രീറ്റിന്റെ സമയത്ത് അൾട്രാടെക്കിന്റെ വെതർ പ്രോ ചേർത്താ പോരായിരുന്നാ? എന്നാ വല്ല ചോർച്ച ഉണ്ടാവായിരുന്ന.
കോൺക്രീറ്റ് ചെയ്യുമ്പോളാ?
ആ,
ഇനി എങ്ങനെയാണ് കോൺക്രീറ്റ് ചെയ്യാ? കോൺക്രീറ്റ് കഴിഞ്ഞ് ഇനി അടി മാത്രം ഇടാനുള്ളൂ.
അതിന് മേലക്കെടുക്കുമ്പോ കോൺക്രീറ്റ് ചെയ്യാലോ, അപ്പടിക്കാ.
എടാ, താഴത്തെ പണിയെ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടല്ലേ മോളിക്ക് എടുക്കണത്.
എന്നാലും പരിപാടി ഉണ്ട്. ഈ അൾട്രാടെക്കിന്റെ അല്ലേ ടോപ്പ് ഷീൽഡ് ഉണ്ട്, അത് ടെറസിന്റെ മുകളിൽ മൊത്തം അടിച്ചാൽ മതി. എന്നാ ചോർച്ചയും നിൽക്കും, നല്ല ചൂടും കുറയും.
അപ്പൊ ബാത്റൂമിന്റെ കാര്യോ?
അതിന് സാധനം ഉണ്ട്. ഈ ടൈലില്ലേ, അതിന്റെ മുമ്പ് അൾട്രാടെക്കിന്റെ ഫ്ലക്സ് ഉണ്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പൊ അവിടെ ലീക്ക് വരില്ല.
ഈ എന്താ അൾട്രാടെക് അൾട്രാടെക് എന്നിങ്ങനെ പറയണേ? ഈ എന്താ അൾട്രാടെക്കിലാ? അപ്പൊ
ഞാൻ അതിന്റെ ആളൊന്നല്ല. നമ്മളെ പരപ്പനാട് ചെട്ടിപ്പടി ഹെൽത്ത് സെന്റർ അതാ, അതിന്റെ അടുത്ത് അൾട്രാടെക്കിന്റെ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആയ എം ഏജൻസീസ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനം എടുക്കാം.
അവിടെ വേറെന്തൊക്കെ കിട്ടാണ്ട്?
അവിടെ ഒരുപാട് സാധനങ്ങൾ കിട്ടാണ്ട്, എല്ലാ തരം ടൈൽ ഗമ്മുകളും അപ്പോക്സിയൊക്കെ കിട്ടാണ്ട്.
പറഞ്ഞിട്ടെന്താ കാര്യം? വാങ്ങാൻ ആള് വേണ്ടേ?
നിങ്ങൾ പറയുന്ന കാര്യമൊന്നുമല്ല. ദാസേട്ടൻ ഇപ്പൊ ഭയങ്കര ഉത്തരവാദിത്തമൊക്കെയാണ്. അങ്ങോട്ട് നോക്കി,
അതാണോ ഉത്തരവാദിത്തം?
അത് മൂപ്പര് ക്രിയേറ്റിവിറ്റി അല്ലേ? നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മൂപ്പര് വിമാനം വരെ ഉണ്ടാക്കും, റോക്കറ്റ് ഉണ്ടാക്കും അല്ലേ?
വിമാനല്ല, റോക്കറ്റ്.
ചേ, നിങ്ങളെ വീടിന്റെ തറക്ക് ബെൽറ്റ് ഇടുന്ന സമയത്തേ ഈ കോൺക്രീറ്റിൽ അൾട്രാടെക്കിന്റെ ബിറ്റുപ്ര ചേർത്തിരുന്ന ആ എന്നാ അവിടുന്ന് ചോർച്ച വരാൻ ചാൻസ് ഉണ്ട്.
ഇല്ല.
അതുകൊണ്ട് നിങ്ങൾ ഇനി അങ്ങോട്ട് വരണ്ട.
ബോസ് എന്തായി?
ഉള്ള നേരം കണ്ടേ ആ ചെട്ടിപ്പടി എം ഏജൻസി പോവാൻ നോക്ക്. ലൈഫ് സേഫാണ്.